yippee മതിയാ?
ആ.
yippee.
വേറൊരു കാര്യമുണ്ട്.
എന്തുട്ടാ?
പിന്നെ അല്ലാണ്ട് 10 എണ്ണം.
10 ഉണ്ട്. ആശാന് നല്ലത് മാത്രം വരുത്തണേ.
ആ മസാല. അയ്യോ, അപ്പൊ അതിൽ കിടന്നിട്ട് ചീസുകളുണ്ടല്ലോ.
ഒരെണ്ണം മതിയാ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം. അപ്പോ മൂന്ന് മുട്ട.
മൂന്നോട്ടെ. ഗാർലിക് മയണൈസ് അല്ലേ അത്?
യെസ്.
ഓക്കെ, നിസ്സാരം.
ആശാൻ.
അമ്മ, നമുക്ക് മാഗി ഉണ്ടാക്കിയല്ലോ.
ഓ. അയ്യോ, മാഗി ഇല്ലല്ലോ. yippee മതിയാ?
ആ.
yippee, യിപ്പിയുടെ ആശാനാണ് ഈ മുതല്. yippee സൂപ്പറായിട്ട് ഉണ്ടാക്കി തരും. എനിക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കി തരാറുള്ളത് ചേട്ടാ. yippee ഉണ്ടാക്കാം.
ആണോ അച്ഛാ?
yippee ഉണ്ടാക്കാം.
ഇപ്പൊക്കെ എന്ത് സിമ്പിൾ കേസ് നമുക്ക്.
ഉണ്ടാക്കിയാ?
ഉണ്ടാക്കാം, വാ.
ഉണ്ടാക്കിയാ?
പക്ഷെ വേറൊരു കാര്യമുണ്ട്.
എന്തുട്ടാ?
ഇപ്പൊക്കെ ഞാൻ ഉണ്ടാക്കാം.
ആ.
ഞാൻ ഷെഫ്, നിങ്ങൾ രണ്ടുപേരും രണ്ട് പണിക്കാരി.
ആ.
പറ്റുമോ?
അടിമക്കണ്ണ്. ശരി.
പിന്നെ വേറെ കാര്യമുണ്ട്.
എന്തുട്ടാ?
മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കുമ്പോഴേ കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണം.
ആ.
എന്താ?
എന്തുട്ടാ?
അതൊക്കെ ഉണ്ടാവോ? അന്നേരം ഞാൻ ചെയ്യുള്ളൂ കേട്ടാ.
എന്തുട്ടാ പറ, എന്തുട്ടാ?
എന്താ?
ചീസ് ഉണ്ടോ? ചീസ്.
ചീസ് ഉണ്ടോന്നാ?
പിന്നെ അല്ലാണ്ട് ഫ്രിഡ്ജിന്റെ ഫസ്റ്റ് തന്നെ ഇരിക്കുന്നത് ചീസാ.
ചീസാ?
ആ, ചീസ് ഉണ്ട്.
കോഴിമുട്ട,
10 ഉണ്ട്.
പിന്നെ അല്ലാണ്ട് 10 എണ്ണം ഇരിക്കണം അവിടെ.
സബോള, പച്ചമുളക്.
അതൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. വേറെ എക്സ്ട്രാ ഒരു സാധനം കൂടി ഉണ്ട്.
ഞാൻ എന്നിട്ടാ
ചേട്ടൻ മറന്നു പോയൊരു കാര്യം, മയണൈസും കെച്ചപ്പും.
അത് ഞാൻ മറന്നുപോയതല്ല, ഞാൻ പറയുമ്പോഴേക്കും നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞല്ലേ.
പിന്നെ ആശാൻ ഉണ്ടാക്കി തരും.
എനിക്കറിയാം, ഞാൻ ഇപ്പഴേ പറയാം, ഷെഫ് പറയും.
ആ
അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കണ ഇടയിൽ അതൊഴുക്കി ഇതൊഴുക്കി എന്നും പറഞ്ഞ് വരരുത് കേട്ടാ. കേട്ടാ?
ശരി ആശാനെ, ഓക്കെ ഓക്കെ.
ഓക്കേണോ? രണ്ടുപേരും സമ്മതിച്ചാ? അന്നാ രണ്ടുപേരും ചെല്ലു ചെല്ലു ചെല്ലു, വേഗം പോയിട്ട് സബോള സാധനങ്ങളൊക്കെ അരി.
മകല.
പിന്നെ കൈക്കും തൊട്ട് തൊഴുതേ, ഫോണേക്കാൾ മുന്നേ ആശാന്റെ അനുഗ്രഹം മേടിച്ചിട്ട് പോ.
ആ. ഈശ്വരാ, ദൈവമേ, ആശാന് നല്ലത് മാത്രം വരുത്തണേ.
ആ മസാജ്. അയ്യോ,
എല്ലാം സെറ്റല്ലേ?
പിന്നെ അല്ലാണ്ട് ഒക്കെ സെറ്റാ.
ആശാനെ വിളിക്കാം.
ആ, വിളിക്കാം.
ആശാന്റെ പോസ് അങ്ങോട്ട് കാണുമ്പോ കുഴപ്പമില്ല, നല്ല ടേസ്റ്റിൽ കഴിക്കാലോ.
അതെ അതെ, വിളിക്കാം.
വിളിക്കാം ചേട്ടാ.
അച്ഛാ.
ആശാനെ എല്ലാം സെറ്റാക്കിണ്ട്.
ശരിക്കും എത്ര വേഗ റെഡിയായി മകലോ?
ആ ആ
ആ അച്ഛാ, വേഗം വാ.
Okay, come on guys. എന്താ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ സബോള ചെറുതായി അരിഞ്ഞ് വെച്ചതും പച്ചമുളകും കൂടിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇടുക.
ഓക്കെ.
അങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക. മാഗി മസാല ഉണ്ടല്ലോ, അത് ഇതിങ്ങനെ അങ്ങോട്ട് ഇതിങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇടുക.
മൂന്നെണ്ണം പൊളിച്ചിടട്ടെ.
ഓക്കെ,
മകലോ ഫോൺ കണ്ടേ അച്ഛൻ വേണം നോക്കിയാ. എന്നിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക.
വീണ്ടും ഇളക്കാം.
അത് വീണ്ടും അപ്പൊ അതിൽ കിടന്നിട്ട് ചീസുകളുണ്ടല്ലോ.
ഒരെണ്ണം മതിയാ?
ഒരെണ്ണം മതി, ഒരെണ്ണം മതി, ഒരെണ്ണം മാഗിയിലെടുത്തേ. അപ്പോൾ മൂന്ന് മുട്ട, മൂന്ന് മുട്ട.
മൂന്നോട്ടെ.
അടി പിടിക്കാണ്ട് നോക്കുക നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ. എനിക്ക് പിന്നെ പണിക്കാരില്ല കാരണം കുഴപ്പമില്ല, അവർ ചെയ്തോളും.
നെയ്യറ നമ്മുടെ yippee നല്ല അടിപൊളിയായിട്ട് വന്നോണ്ടിരിക്കും. ഗാർലിക് മയണൈസ് അല്ലേ അത്?
യെസ്.
എങ്ങനെയുണ്ട്? രണ്ടുപേരും കഴിച്ചിട്ട് പറയും.
നോക്കട്ടെ, കഴിച്ചോക്കട്ടെ.
അയ്യോ അയ്യോ, അതെന്തേ? അങ്ങനെ എങ്ങനെ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഞാൻ പറഞ്ഞില്ലേ മാഗിയുടെ ആശാനാ, ആശാനാ ആശാൻ.
ആ ഇതൊക്കെ നിസ്സാരം,
നിസാരം.
നിസ്സാരം.